രാജനെ അങ്ങനെ തോൽപ്പിക്കാൻ പറ്റാത്ത സ്ഥാനാർത്ഥിയാണോ?
ആ രാജിനൊക്കെ ഈസിയായിട്ട് തോൽപ്പിക്കാവുന്ന കാര്യമുള്ളൂ അവിടെ.
വിചാരിക്കുന്ന പോലെ രാജൻ നിന്നാൽ അതൊരു ബാലികേറാമലയൊന്നല്ല.
അതൊന്നല്ല, അത്ര വലിയ കാൻഡിഡേറ്റ് ഒന്നല്ല. ഇപ്പോ അഗ്രികൾച്ചർ മേഖലയാണ്, അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ
പക്ഷെ ഒല്ലൂരിന്റെ മുഖച്ഛായ മാറുന്നു എന്നൊക്കെയാണ് ഇടതുപക്ഷ പക്ഷേ ഹെൽത്തിന് വല്ല പ്രശ്നമുണ്ടോ സാറേ?
അല്ല, എല്ലാ യോഗങ്ങൾക്കും എല്ലാ പൊതുചടങ്ങുകൾക്കും ആളുകളുടെ സാന്നിധ്യം കാണാം.
അതായത് thrissur ഇനെ തിരിച്ചു പിടിക്കണമെങ്കിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിനെ കൊണ്ടുവരണം.
തെരമ്പൊരു അംശം തന്നെയാണ്.
വരണം. ഒരു പക്ഷേ കോൺഗ്രസിന് കുറെ വൈകാരികമായിട്ട് ബന്ധമുള്ള ഒരു സ്ഥലമാണ്. നമ്മളൊക്കെ പറയാ ചിന്ന റോമ എന്നറിയപ്പെടുന്ന പ്രദേശമാണ്. കോൺഗ്രസിന് വളരെ പഞ്ചായത്തുകളൊക്കെ ഭരിച്ചിട്ടുള്ളതാണ്. ഒല്ലൂർ കഴിഞ്ഞ 2 വട്ടമായിട്ട് 2 പ്രാവശ്യം, ഒരു വർഷം ഒരിക്കലും അങ്ങനെ അടുത്ത കാലത്തൊന്നും സംഭവിച്ചില്ല.
ഒല്ലൂരിനൊരു പ്രത്യേകത എന്നെ സംബന്ധിച്ച് 8, 9, 10 ഞാൻ പഠിച്ചിട്ടുള്ളത് ഒല്ലൂർ ഹൈസ്കൂളിലാണ്.
മോചന സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ആക്രമിച്ച പള്ളി എന്ന് പറയപ്പെടുന്ന പള്ളിയാണ് താങ്കൾ സൂചിപ്പിക്കുന്നത്.
അതെ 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 അത് തന്നെ, അതെ അതെ.
പക്ഷെ അപ്പം താങ്കൾ പറയുന്ന അത്ര കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയ്ക്ക് പേരുകേട്ട ഒരു കേന്ദ്രങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്.
അതെ, ആ ഒല്ലൂരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധര് എന്ന് വെച്ചാല് കോൺഗ്രസിനോട് ചായ്വുള്ള വലിയൊരു വിഭാഗം,
ഒരു കേന്ദ്രമാണ്. കോൺഗ്രസിനോട് സ്നേഹമുള്ള ഒരു കോൺഗ്രസിനോട്
അനുഭാവം സ്നേഹം ഉള്ള ഒരു വലിയൊരു വിഭാഗം
അപ്പൊ ഇപ്പോഴും വളരെ ആത്മാർത്ഥമായിട്ട് അല്ലെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ഒരു ജനത അവിടെയുണ്ട്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
പക്ഷെ 2 പ്രാവശ്യമായിട്ട് അത്
അതെ, അവിടെ ശരിയായിട്ടുള്ള ഒരു കോർഡിനേഷൻ പ്രവർത്തനം ഇല്ലാണ്ട് പോയോ എന്നുള്ളതുണ്ട്. അതാണ്. പിന്നെ ഇതിന്റെ UDFന്റെ ഉള്ളിലല്ല, അതിനേക്കാൾ ഉപരി കോൺഗ്രസിന്റെ ഉള്ളിലുള്ള ചില പ്രശ്നങ്ങളും അതുപോലത്തെ പരാജയത്തിന് ഒരു ആക്കം കൂട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം.
സമകാലീന ചരിത്രത്തിൽ thrissur ഇൽ DCC പ്രസിഡന്റിനെ പുറത്താക്കി. ആ DCC president ആയിരുന്നു ഇവിടെ കാൻഡിഡേറ്റ്.
അവിടുത്തെ കാൻഡിഡേറ്റ്.
പക്ഷെ പൊതുവെ പറയുന്ന വീക്ക് കാൻഡിഡേറ്റ് ആയിരുന്നു എന്നാണ് പൊതുവെ പറഞ്ഞത്. എന്നാൽ അതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിലുള്ള പോലെ ശക്തരായൊരു സ്ഥാനാർത്ഥി അവിടെ വേണം, അല്ലെങ്കിൽ ഇക്കുറി വളരെ ഇതായിട്ട് പറയാം ഏറ്റവും ജനകീയനായ ഒരു സ്ഥാനാർത്ഥി ഇടതുപക്ഷം അവതരിപ്പിക്കും. മന്ത്രി ഇപ്പോഴുള്ള ഇതിൽ ഏറ്റവും ജനകീയനായ മന്ത്രിയാണ് അവർക്ക്. CPM മന്ത്രിമാരെക്കാളും കൂടുതൽ ജനകീയനായ ഒരു മന്ത്രിയാണ് രാജൻ. അപ്പം മത്സരം അവിടെ പിടിപാടുന്നു. എങ്ങനെയാണ് സാർ സാധ്യത കാണുന്നത്?
അവിടെ ഇപ്പോ കോൺഗ്രസിന്റെ ഭാഗത്ത് ഇപ്പോ ഷാജി കോടങ്കണ്ടത്തൊക്കെ തർക്കമില്ലാണ്ട് നല്ലൊരു പൊതുപ്രവർത്തകനാണ്.
നല്ല സ്ഥാനാർത്ഥി ഷാജി കോടങ്കണ്ടത്തിന്റെ പേര് പറയപ്പെടുന്നു.
അല്ല, പറയപ്പെടുന്നു എന്ന് വെച്ചാൽ അതൊക്കെ അദ്ദേഹമൊക്കെ നല്ലൊരു പൊതുപ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഇടപെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ടോളിനെതിരെയുള്ള സമരപരിപാടികളും അതോടൊപ്പം തന്നെ അതിനെതിരെയുള്ള നിയമ പോരാട്ടങ്ങളിലൊക്കെ ആളും മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഷാജി കോടങ്കണ്ടത്ത്, അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്. അദ്ദേഹമൊക്കെ വരികയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ അതിന്റെ
ഷാജി കോടങ്കണ്ടത്തിനൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ നല്ല മത്സരം.
അത് പിടിച്ചെടുക്കാൻ
പിന്നെ രാജനെ അങ്ങനെ തോൽപ്പിക്കാൻ പറ്റാത്ത സ്ഥാനാർത്ഥിയാണോ?
ആ രാജിനൊക്കെ ഈസിയായിട്ട് തോൽപ്പിക്കാവുന്ന കാര്യമുള്ളൂ. അവിടെ ഇപ്പോ അഗ്രികൾച്ചർ മേഖലയാണ്, അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിച്ചു.
പക്ഷെ ഒല്ലൂരിന്റെ മുഖച്ഛായ മാറുന്നു എന്നൊക്കെയാണ് ഇടതുപക്ഷക്കാർ അവകാശപ്പെടുന്നത്.
അത്
പുതിയ സുവോളജിക്കൽ ഇത് വരുന്നു
അത് ആ സുവോളജിക്കൽ പാർക്കൊന്നും രാജ്യം കൊണ്ടൊന്നല്ല, അതിക്ക് മുന്നേ UDFന്റെ കാലഘട്ടങ്ങളിലാണ് അത് അതിന് രൂപം കൊടുത്തും അതിനുള്ള ഭൂമി അക്വിസിഷൻ നടത്തിയിട്ടും 10-300 ചില്ലാൻ ഏക്കറ കണ്ടെത്തിയിട്ടുള്ളത്.
അല്ല, കൊണ്ടുള്ള ആളല്ലേ? അത് ശരി. അപ്പൊ നമ്മളെ വിചാരിക്കുന്ന പോലെ രാജൻ നിന്നാൽ അതൊരു ബാലികേറാമലയൊന്നല്ല, ഒന്നല്ല.
അതൊന്നല്ല, അത്ര വലിയ കാൻഡിഡേറ്റ് ഒന്നല്ല.
എന്നാലൊരു ഷുവർ പൊസിഷൻ സാർ 11, സാറിന്റെ 11-ൽ അത് ഉൾപ്പെടുന്നുണ്ട്.
അതെ, 11-ൽ ഉൾപ്പെടുന്ന നിയോജകമണ്ഡലം.
Ollur ഉൾപ്പെടുന്നു. Karthikeyan സാറേ, നമുക്കിവിടെ ഇരിക്കുന്ന, നമ്മൾ ഈ ചർച്ച നടത്തുന്ന, നമ്മൾ ഈ രണ്ടുപേരും ചർച്ച നടത്തുന്ന thrissur, ഞാനിപ്പോഴും വിശ്വസിക്കുന്ന കേരളത്തിൽ thrissur ഇല്ലാതെ UDFന് ഒരിക്കലും ഭരണമുണ്ടാവില്ല എന്നുള്ളത്. കുറെ കാലം തേറമ്പിൽ രാമകൃഷ്ണൻ കയ്യിൽ വെച്ചൊരു സീറ്റാണ്. LDF ജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും UDF ആണ് കൂടുതൽ വിജയിച്ചത്. കഴിഞ്ഞ 2 ടേമുകളായി CPIയുടെ സ്ഥാനാർത്ഥികളാണ്. സംസ്ഥാനത്തെ ഒരുപക്ഷെ ഏവരെയും ഞെട്ടിപ്പിച്ചൊരു വിജയമായിരുന്നു K ബാലചന്ദ്രന്റെ കഴിഞ്ഞ വർഷത്തെ 2021 സ്ഥാനാർത്ഥികളുടെ പേരും പറഞ്ഞു കേൾക്കുന്ന എനിക്ക് തോന്നുന്നു താങ്കൾ അറിഞ്ഞിട്ടുണ്ടാവും, ഒരുപക്ഷെ VM Sudheeran വരെ വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ, സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യറെ സ്ഥാനാർത്ഥിയാക്കുന്നു, മുൻ മേയറായുള്ള പല്ലൻ സ്ഥാനാർത്ഥിയാകുന്നു. അങ്ങനെ പല പേരുകളും പറയുന്നു.
Thrissur പൊതുവെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ പൂർണ്ണമായും സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ. അവിടെ സ്ഥാനാർത്ഥി ഈ വിജയിക്കുന്ന സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നത് തേറമ്പിൽ രാമകൃഷ്ണൻ എത്രയോ നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു. VS Sudheeran മോശക്കാരനൊന്നല്ല. അത് കോൺഗ്രസ് ശരിക്കും അദ്ദേഹത്തിന്റെ അടുത്ത് ആവശ്യം ഉന്നയിക്കുന്ന മത്സരരംഗത്തേക്ക് കടന്നു വരണം എന്നുള്ളത് എങ്കിൽ അദ്ദേഹം നിഷേധിക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തെയൊക്കെ മുന്നിട്ട് നിർത്തണം രാമകൃഷ്ണൻ.
തേറമ്പിൽ രാമകൃഷ്ണൻ ഹെൽത്തിന് വല്ല പ്രശ്നമുണ്ടോ സാറേ?
അല്ല, എല്ലാ യോഗങ്ങൾക്കും എല്ലാ പൊതുചടങ്ങുകൾക്കും ആളുകളുടെ സാന്നിധ്യം കാണാം.
അതായത് thrissur ഇനെ തിരിച്ചു പിടിക്കണമെങ്കിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിനെ കൊണ്ടുവരണം വരണം.
തേറമ്പിൽ രാമകൃഷ്ണൻ തന്നെയാണ്. പിന്നെ അതിലൊന്നും ഒരു മാറ്റമില്ല
അതായത് താങ്കളുടെ വ്യക്തിപരമായി താങ്കൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ തേറമ്പിലിനെ തന്നെ തിരിച്ചു കൊണ്ടുവരണം എന്ന് തന്നെയാണ്.
എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലായിട്ട് ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഞാൻ ആദ്യം തുടങ്ങാൻ പറഞ്ഞ പോലെ thrissur ഇല്ലാതെ thrissur സീറ്റ് പിടിച്ചെടുത്തേ തീരില്ല. കൃത്യമായൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയാൽ താങ്കളുടെ അഭിപ്രായത്തിൽ തേറമ്പിൽ തന്നെ തിരിച്ചു വരണോ, അല്ലെങ്കിൽ VM സുധീരനും ഉള്ളിൽ സമ്മർദ്ദം ചെലുത്തണം?
അതെ അതെ അതെ.
അല്ലാതെ ഒരു ലോ പ്രൊഫൈൽ കാൻഡിഡേറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷെ വീണ്ടും
അല്ല, നമ്മള് കോൺഗ്രസിന്റെ ഒരു പരിധി വിട്ടിട്ട് നമുക്ക് നിർദ്ദേശിക്കാനുള്ള അധികാരമൊന്നും നമുക്കില്ല.
അധികാരമൊന്നുമില്ല. ഇല്ലല്ലേ. എന്നാലും താങ്കൾ കുറച്ച് പ്രതീക്ഷിക്കുന്നു ഇക്കുറി thrissur.
അതെ, പിടിച്ചെടുക്കാൻ തന്നെ കഴിയും.